എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശനോട് നവ്യ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ട് ജലജയും അഭിയും ഇറങ്ങി വന്നെ. അപ്പം അഭിയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ, നീ വരച്ച ഡിസൈൻ തന്നെയാണോ അതെന്ന്. നേരെ രണ്ടെണ്ണത്തിനും പേടിയാവുന്നുണ്ട്. അന്നേരം ജലജ പറയും, ഓ ഇവള് വന്ന് ഇവിടെ വന്ന് പറഞ്ഞു കാണുമായിരിക്കും ഇവളുടെ അനിയത്തി വരച്ച ഡിസൈനാണ് എന്ന്. ഇവള് മുകളിൽ നിന്ന് ഇത് പറഞ്ഞിട്ട് തന്നെയാണ് വന്നത്. നിനക്ക് നാണമില്ലേ വേറൊരാളുടെ കഴിവ് സ്വന്തമാണ് അല്ലെങ്കിൽ സ്വന്തം അനിയത്തിയുടെയാണ് എന്ന് പറയാൻ നിനക്ക് നാണമില്ലേ എന്നൊക്കെ ഇങ്ങനെ നവ്യയോട് ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ പറയും, ഞാനല്ല നുണ പറഞ്ഞത്, അതെൻ്റെ അനിയത്തി വരച്ചത് ഡിസൈൻ തന്നെയാണ്, എൻ്റെ കൺ മുൻപിലിരുന്നാണ് അവൾ വരച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയും. അന്നേരം ഇത് കേൾക്കുന്ന ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അതിലേത് ഏറെ ടെൻഷനാണ്, ഇനി എങ്ങാനും വരയ്ക്കാൻ പറഞ്ഞാൽ വരയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ജലജ പറയുന്നുണ്ട്, നീ ഇവിടെ വലിയൊരു കള്ളത്തരം കാണിച്ചു, അതെല്ലാവരും കണ്ടുപിടിച്ചു, അതിനുശേഷം ഇവന് നിന്നോട് ചെറിയ വെറുപ്പുണ്ട്, അതുകൊണ്ടല്ലേ നീ ഇതുപോലെ ഇവനെ ദ്രോഹിക്കാൻ നോക്കുന്നത്. സാധാരണ സ്വന്തം ഭർത്താവിൻ്റെ നേട്ടങ്ങളിൽ ഭാര്യമാരെ അഭിമാനിക്കുക ചെയ്യാറുള്ളത്, പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ സംഭവിക്കുന്നത്. നീ ഇവനെ താത്തിക്കെട്ടാനല്ലേ ശ്രമിക്കുന്നത്. പിന്നെ നിൻ്റെ അനിയത്തി വെച്ച ഡിസൈൻ ആണെങ്കിൽ അതെങ്ങനെ ആരും കാണാതെ ഇതിൻ്റെ അകത്ത് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം നവ്യ പറയും, ഡിസൈൻ വരയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ മുത്തശ്ശൻ വരെ നയനെ വരയ്ക്കുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം ആദർശേട്ടൻ മുത്തശ്ശനെ നയനെ കളിയാക്കുവാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ഡിസൈൻ വരച്ചു കഴിഞ്ഞാൽ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അതിൻ്റെ പേരിൽ ഇനിയൊരു കളിയാക്കലോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ വേണ്ട എന്ന് കരുതിയാണ് ആരും കാണാതെ ഞാൻ ഇവിടെയുള്ള ഡിസൈൻ്റെ അകത്ത് അത് കയറ്റി വെച്ചത് എന്നും നവ്യ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ ഒരു കാര്യത്തിൽ ആരും തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. ആദർശ് പറയുന്നുണ്ട്, ഡിസൈൻ വരച്ചത് ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ നിസ്സാര കാര്യമുള്ളൂ, പിന്നെ എന്തിനാ ഇങ്ങനെ വെറുതെ തർക്കിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേടി നീ വരച്ച ഡിസൈനാന്ന് പറയാം, ഇനി എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ നുണ പറഞ്ഞതൊന്നുമല്ല, ചില കാര്യങ്ങൾ ഞാൻ നുണ പറഞ്ഞിട്ടുണ്ട്, അത് എൻ്റെ ചേച്ചിക്ക് വേണ്ടി, പക്ഷേ ഇവിടെ ഞാൻ വരച്ച ഡിസൈൻ തന്നെയാണ് അത് എന്ന് നയനയും പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ രണ്ടുപേരുടെയും കയ്യിലൊരു പേപ്പർ എടുത്ത് കൊടുത്തേ, അവർ ആ ഡിസൈൻ ഒന്നുകൂടെ വരയ്ക്കട്ടെ എന്ന് പറയും. അന്നേരം അഭിക്ക് ഭയങ്കര ടെൻഷനാണ്, ജലജയ്ക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്ക് ആ ഡിസൈൻ അതുപോലെ തന്നെ ഇനി ഒന്നുകൂടെ വരയ്ക്കാൻ പറ്റത്തില്ല, കാരണം ഞാനത് നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്ത് വരച്ചതാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ വരയ്ക്കേണ്ട, അതിൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ നിനക്ക് ഏകദേശം വരയ്ക്കാമല്ലോ എന്ന് ആദർശം പറയുന്നുണ്ട്. മുത്തശ്ശനും അങ്ങനെ തന്നെ പറയുവാണ്. അന്നേരം വരയ്ക്കാതിരിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അന്നേരം ദേവേനെ ചോദിക്കുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞു, പക്ഷെ നിനക്കെങ്ങനെയാണ് വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം പറയും, എനിക്ക് വരയ്ക്കാൻ പറ്റും, ഒരു തവണ വരച്ച ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇനി വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തന്നെ ഞാൻ വരച്ചോളാം എന്ന് നയന പറയുന്നുണ്ട്. പക്ഷേ അഭിക്ക് ഭയങ്കര ടെൻഷനാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൾ വരച്ചോളാം എന്ന് പറഞ്ഞു, പിന്നെ നിനക്കെന്താടാ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് വരച്ചതാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ റൂമിൽ പോയിരുന്ന് ഒന്നുകൂടെ സെർച്ച് ചെയ്ത് വരച്ചുകൊണ്ട് വരാം എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ അങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്യാൻ വേണ്ടി റൂമിലോട്ടൊന്നും പോകണ്ട, ദേ ലാപ്പ് ഞാൻ ഇവിടെ തരാം, ഇവിടെ തന്നെ ഇരുന്ന് നീ വരച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ലാതെ വിഷമിച്ച് അവിടെ സോഫയിലിരിക്കുവാട്ടോ വരയ്ക്കാൻ. അതുപോലെ നയന ഇപ്പുറത്തിരിപ്പുണ്ട്.
അപ്പോൾ നയനയും ഡിസൈൻ വരയ്ക്കുന്നു. അന്നേരം അടുത്ത് നിന്ന് കനക പറയുന്നുണ്ട്, മോളെ നന്നായിട്ട് വരയ്ക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ ഒന്ന് വരച്ച ഡിസൈനല്ല, അതുകൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ വരച്ച് തരാമെന്ന് പറഞ്ഞ് നയന ആ ഡിസൈൻ വരയ്ക്കുവാണ്. അഭി പേപ്പറിൽ പേനയും പിച്ചിങ്ങനെ ഇരിപ്പുണ്ട്, എന്ത് വരയ്ക്കണം എന്നറിയാതെ. ഏതായാലും ഡിസൈൻ വരച്ച് കഴിഞ്ഞ് അത് ആദർശിൻ്റെ മുത്തശ്ശൻ്റെ കയ്യിലോട്ട് കൊടുക്കും. മുത്തശ്ശനത് നോക്കി കഴിയുമ്പോൾ മുത്തശ്ശനെ ഇഷ്ടപ്പെടും. മുത്തശ്ശനത് ആദർശിൻ്റെ കയ്യിലോട്ട് കൊടുക്കും. എന്നിട്ട് ഇതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ജയൻ, ഇത് വരച്ചത് നയനമോള് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, പിന്നെ എന്തിനാ ഇവനിങ്ങനെ നുണ പറഞ്ഞത് എന്നിങ്ങനെ ആദ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു ജയൻ. ഏതായാലും നയന ഡിസൈൻ വരച്ച് കഴിഞ്ഞതിന് ശേഷവും അഭി ഒന്നും വരച്ചിട്ടില്ല. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ വരച്ച ഡിസൈൻ ഒന്ന് കാണിച്ചിടാ എന്നിങ്ങനെ പറയും. എന്നിട്ട് ആ പേപ്പർ മേടിക്കുമ്പോൾ അതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അന്നേരം മുത്തശ്ശന് ദേഷ്യം വരും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെ നുണ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരവും ജലജ അവിടെ നിന്ന് ദേവയാനി പറയുന്നുണ്ട്, ഇനിയെങ്കിലും സത്യം പറ, എന്താ നടന്നത് എന്നിങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇങ്ങനെ ആകെ ഒന്നും പറയാനില്ലാതെ പേടിച്ച് നിൽക്കുവാണ് അഭി. ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ അഭിയുടെ കാരണം തീർത്തോണം കൊടുക്കും. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, ഈ കൊടുത്ത അടിയുണ്ടല്ലോ നിനക്കൂടെ വേണ്ടിയാണ് ഇവൻ കള്ളത്തരം പറയാൻ വേണ്ടി കൂട്ടുനിന്നതിന് എന്ന് പറഞ്ഞ് മുത്തശ്ശന് ഭയങ്കര ദേഷ്യമാണ്. അന്നേരം ആദർശം ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് നാണമില്ലേ, നയന വരച്ച ഡിസൈൻ നിൻ്റേതാണ് എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരോടും പറയാം, നിന്നോട് എത്ര പ്രാവശ്യം ചോദിച്ചു, നിനക്ക് കമ്പനിയുടെ തലപ്പത്തിരിക്കണമല്ലേ, അതിന് വളഞ്ഞ മാർഗ്ഗമല്ല നോക്കണ്ടേ, നേരായ മാർഗത്തിൽ കമ്പനിയുടെ തലപ്പത്തേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞ് ആദർശം ദേഷ്യപ്പെടുന്നുണ്ട്. അത് കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏതായാലും ഇന്നത്തെ പാർട്ടി ഒഴിവാക്കുകയൊന്നും വേണ്ട, അത് മോൾക്ക് വേണ്ടി നമുക്ക് നടത്താം, പക്ഷേ ആ പാർട്ടിയിലേക്ക് ഈ മോനും അമ്മയും അങ്ങോട്ട് വന്നേക്കരുത് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശൻ ഇന്ന് വേണ്ട, അതൊരു വേറെ ദിവസം മതി എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ മോള് ഈ വീടിൻ്റെ ഐശ്വര്യമാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദർശിനോടും എല്ലാവരോടും പറയാറുണ്ട്, അത് ഇനിയും ഞാൻ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ തല കൈ വെച്ച് നയനെ അനുഗ്രഹിക്കുന്നൊക്കെയുണ്ട്. അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ നമ്മുടെ ദേവയാനിക്ക്. അത് കഴിഞ്ഞ് നയനെ പുറത്തിങ്ങനെ പോയി നിൽക്കുമ്പോൾ അങ്ങോട്ട് ആദർശ് വരും. എന്നിട്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ ഏതായാലും ഡിസൈൻ വരച്ചോ, അതിലെനിക്ക് വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല, കാരണം നീ എന്തിനാ ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ചോദിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിനക്ക് തുറന്നു പറഞ്ഞൂടെ, ഇനിയിപ്പം അവനാണ് ഡിസൈൻ വരച്ചത് എന്ന് എല്ലാവരും വിശ്വസിച്ചു പോയിരുന്നുവെങ്കിൽ മുത്തശ്ശൻ അവനെ കമ്പനിയുടെ തലപ്പത്തേക്ക് എത്തിച്ചേനെ, അങ്ങനെ അവൻ എത്തിച്ച് അവനെ അങ്ങനെ ഒരു പൊസിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ കമ്പനി തന്നെ തകർന്നേനെ, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചില്ല, അമ്മയും നവിയും പറഞ്ഞപ്പോഴാണ് നവേച്ചിയും പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചത്, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നവ്യ പോലും ഇപ്പം അവനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നിട്ടാണ് നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, അവൻ്റെ സ്ഥാനത്ത് അനിയായിരുന്നു എങ്കിൽ കുഴപ്പമില്ല, എൻ്റെ തൊട്ട് താഴെ കമ്പനിയിൽ വരേണ്ടത് അനിയാണ്, അല്ലാതെ അഭിയല്ല, അതിന് കാരണമുണ്ടെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി ചെയ്യരുത്, എനിക്കിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നിന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു പോയത്, നിന്നെ ഇടയ്ക്ക് ഞാൻ സ്നേഹിച്ചിരുന്നതുമാണ് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം എന്നിട്ട് ചോദിക്കും, നീ ഈ ഡിസൈൻ വരച്ചത് നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ടാന്ന് പറയും. അതെന്താ ഒന്നും വേണ്ടാത്തതെന്ന് ചോദിച്ച് നിർബന്ധിക്കുമ്പം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സാധനം വേണം, എനിക്ക് വേണ്ടത് ആദർശിൻ്റെ ആദർശേട്ടൻ്റെ സ്നേഹമാണ് എന്ന് പറയും. എന്നിട്ട് നയന തന്നെ പറയുന്നുണ്ട്, അത് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ് എന്നെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്, എന്നെ ഒരു ഭാര്യയായിട്ട് കാണുമൊന്നും വേണ്ട, പക്ഷേ എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്ക് നിന്നെ സ്നേഹിച്ച് തുടങ്ങിയിരുന്നു. പിന്നീടുണ്ടായ പല പ്രശ്നങ്ങളുമാണ് എന്നെ ഈ ഒരു അവസ്ഥയിലെത്തിച്ചത്. എല്ലാത്തിനും മനസ്സാണല്ലോ വേണ്ടത് എന്ന് ആദർശ് പറയുന്നുണ്ട്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ വേറെ വിവാഹം കഴിക്കുമോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും മുത്തശ്ശൻ്റെ കാലത്തോളോ അല്ലെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും ജീവിക്കുന്ന പോലെയൊന്നും ഇനിയുള്ള കാലം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഞാൻ ഇവിടുന്ന് പോയാലും എൻ്റെ കഴുത്തിൽ ഈ താലി കിടക്കുന്നിടത്തോളം കാലം ഒരിക്കലും ആദർശേട്ടൻ വേറെ വിവാഹം കഴിക്കില്ല എന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ച് അകത്തോട്ട് പോവുകയാണ് നയന. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന ആദർശിനെയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അടുത്തേക്ക് കനക വരും. അന്നേരം എന്താ മോളെ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നയനോട് എന്തൊരു ദ്രോഹമാണ് ചെയ്തത്, ഞാൻ ഇടയ്ക്ക് ആ കള്ളത്തരം കാണിച്ചില്ലായിരുന്നുവെങ്കിൽ അവളുടെ ജീവിതം ഇങ്ങനെ ആകില്ലായിരുന്നു എന്നിങ്ങനെ പറയും. അന്നേരം കനക പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനാണല്ലോ ഈ നുണയെല്ലാം തുടങ്ങി വെച്ചത്, അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ വീട്ടിലെ മുഖ്യ പ്രശ്നം ഉണ്ടാക്കുന്നത് ആ ജലജയാണ്, അവളാണ് ഇതെല്ലാത്തിനും കാരണം എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ശരിക്കും അവർക്ക് തലയ്ക്കെന്തോ കുഴപ്പമുണ്ടോ, ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് പറയും. അന്നേരം കനക പറയും, അത് നമുക്ക് ഇവിടെ തന്നെ കൊടുത്താലോ എന്ന് ചോദിക്കും. അന്നേരം അതെങ്ങനെയാമെന്ന് ചോദിക്കുമ്പം അവർ മൊബൈൽ ചാർജ് ചെയ്യുന്ന ചാർജറില്ലേ, അതിൻ്റെ അകത്തൊരു പണി ചെയ്യാൻ എനിക്കറിയാം എന്ന് പറഞ്ഞാൽ രണ്ടുപേരൂടെ അത് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ഈ സമയം ജലജ ഇവർക്ക് വേണ്ടിയുള്ള ജ്യൂസ് ഉണ്ടാക്കുമായിരുന്നു. അന്നേരം ഇവർ മൊബൈൽ ചാർജർ ജലജ അവിടെ കുത്തിയിട്ടിരുന്നത് ഊരി വയ്ക്കും. എന്നിട്ട് ആ ചാർജറിൻ്റെ അകത്ത് എന്തോ ചെയ്ത് വെക്കും കേട്ടോ, ജലജ വന്ന് പിന്നെയും കുത്തുമ്പോൾ ഷോക്ക് അടിക്കാൻ വേണ്ടി. എന്നിട്ട് അവിടെ സോഫയിൽ പോയിരിക്കുവാണ്. അന്നേരം രണ്ടുപേർക്കും ജ്യൂസ് കൊണ്ട് കൊടുക്കും ജലജ. അന്നേരം കനക ചോദിക്കുന്നുണ്ട്, ഓ നല്ല കുട്ടിയാകാനൊക്കെ തീരുമാനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, ആ വേറെ ആകാതെ നിവൃത്തിയില്ലല്ലോ, നിങ്ങളെ രണ്ടുപേരെയും സേവിക്കണം എന്നാണല്ലോ മുകളിൽ നിന്നുള്ള ഓർഡർ, അല്ലെങ്കിൽ അങ്ങ് തൂക്കിക്കൊല്ലൂല്ലോ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ആ ഇടയ്ക്കൊക്കെ നന്ന് നന്നാകുന്നത് നല്ലതാന്ന് കനകയും പറയും. അന്നേരമാണ് ജലജ കാണുന്നത് ഈ ഫോൺ ഇങ്ങനെ ഊരിയിട്ടേക്കുന്നത്. അന്നേരം ഞാൻ ചാർജ് ചെയ്യാനിട്ടിരുന്ന ആയിരുന്നല്ലോ, ഇതാരാ ഊരിയിട്ടേക്കുന്നത് എന്ന് ചോദിച്ച് അതിൻ്റെ അടുത്തോട്ട് ചെല്ലും. എന്ന് നോക്കുമ്പം ഫോണിനകത്ത് ഫുൾ ചാർജായി. ഓ ഇത് ചാർജ് ആയല്ലോ എന്നോർത്ത് ജലജ കുത്തുന്നില്ല. അത് ഈ സമയം അവിടെ നിന്ന് മാറി നിൽക്കൂട്ടോ നവ്യയും കനകയും. അന്നത്തേക്കും കറക്റ്റ് നയനെ അങ്ങോട്ട് വന്ന് ഫോണ് ഫോണെടുത്ത് ചാർജർ കുത്തുവാണ്. അന്നേരം നയ നയനയ്ക്ക് ഷോക്ക് അടിക്കുന്നുണ്ട്. അന്നേരം ജലജ കാണുമ്പോൾ ഓർക്കുന്നുണ്ട്, ഈശ്വര അവൾക്ക് ഷോക്ക് അടിച്ചോ, സാരമില്ല, അവിടെ നിന്ന് ശരിക്കും അങ്ങ് ഷോക്ക് അടിക്കട്ടെ, ഒരെണ്ണം തീർന്ന് കിട്ടിയാൽ അത്രേ ആയില്ലേ എന്നാണ് ജലജ ഇങ്ങനെ ഓർക്കുന്നത്. അന്നത്തേക്ക് അങ്ങോട്ട് ആദർശ് ഓടി വരും. അയ്യോ നയനെ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഫ്ലവർ വേസ് എടുത്ത് ആ കയ്യിൽ ഫോൺ ചാർജറോട് കൂടിയിരിക്കുന്ന സ്ഥലത്ത് അങ്ങ് അടിക്കുമ്പോഴത്തേക്കും ഫോണും തെറിച്ചു പോകും, ആ ഫ്ലവർ വേസും തെറി തെറിച്ചു പോകും. ആ ഫ്ലവർ വേസ് പോയി വീഴുന്നത് ജലജയുടെ തലയിലാണ്. എന്തെങ്കിലും തെറിച്ച് ആദർശിൻ്റെ ദേഹത്തേക്ക് വീഴുവാണ് നയന. അപ്പം തറയിൽ വീണ് കിടക്കുന്ന ആദർശും നയനയും ചെറിയ റൊമാൻസൊക്കെ കാണിക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന കനകയും നവ്യയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഏതായാലും ഷോക്ക് അടിക്കേണ്ട ആൾക്കല്ല ഷോക്ക് അടിച്ചത് എങ്കിലും അതുകൊണ്ട് നമുക്ക് പ്രയോജനമാണല്ലോ ഉണ്ടായത്, ഇനിയിപ്പോൾ ഒരുപാട് നേരം നമുക്കിവിടെ നിൽക്കണ്ട, അവരുടെ റൊമാൻസ് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കനകയും നവ്യയും. അന്നേരം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ജലജയ്ക്ക് ദേഷ്യം വരും. അന്നേരം പറയും, ഫ്ലവർ വേസ് വെച്ച് എൻ്റെ തലക്കിട്ട് അടിച്ചിട്ട് രണ്ടും കൂടെ നിലത്ത് കിടന്ന് റൊമാൻസ് കാണിക്കുവാണെന്ന് നിൽക്കുന്നെങ്കിലും രണ്ടുപേരൂടെ എഴുന്നേൽക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അയ്യോ അപ്പച്ചിയുടെ തലയിലത് കൊണ്ടോ എന്ന് ചോദിക്കും. അയ്യോ സാരമില്ല എന്ന് പറയുമ്പം നയനയും പറയുന്നുണ്ട്, ആ തലയിലല്ലേ കൊണ്ടേ, അത് നല്ലതായെന്ന് പറയുമ്പോൾ നീ എന്താടി ഉദ്ദേശിച്ചതെന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അല്ല തലയ്ക്ക് വെളിവ് വരുമല്ലോ എന്നാണ് അവൾ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പം, അതെ ഭാര്യയുടെ കൂടെ കൂടി അപ്പച്ചി കളിയാക്കാൻ നീ ശീലിച്ചോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെയും ഒന്നും പറ്റിയില്ലല്ലോ, ഇനിയിപ്പോൾ അത് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകും. അന്നേരം ജലജ നയനയോട് പറയുന്നുണ്ട്, ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണ് ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടി, പക്ഷേ അത് നിനക്കിട്ട് കിട്ടിയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പം നയന പറയുന്നുണ്ട്, ഞാനൊന്നുമല്ല അങ്ങനെ ചെയ്തതെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, സ്വഭാവം നന്നാക്കാൻ വേണ്ടി വല്ലവരും ചെയ്തതായിരിക്കും, ഇനി മര്യാദയ്ക്കിരുന്നില്ലേ ഇത് ഇതുപോലുള്ള പണി വേറെയും കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോകുമ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ചേക്കുന്ന ജലജയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.